ഈ പുണ്യഭൂമി വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ആദ്യമേ തന്നെ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷാൻറ്റി, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഒ ഇ ടി പഠിക്കുന്നതിന് വേണ്ടി എൻ്റെ ഉണ്ടായിരുന്ന നല്ലൊരു ജോലി റിസൈൻ ചെയ്തിട്ട് ഒ ഇ ടി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഓ, നന്നായി പഠിച്ചാൽ പോരെ, അപ്പോൾ എന്തായാലും എക്സാമിന് നല്ല വിജയം കിട്ടുമെന്ന്. അങ്ങനെ മൂന്ന് പ്രാവശ്യം എക്സാം എഴുതി. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കോറും എൻ്റെ കഴിവിന് നേടിത്തരാനായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അപ്പോൾ എൻ്റെ ചുറ്റുമുള്ളവർ വന്നു, നീ ആദ്യം നന്നായി പഠിക്കുക, അല്ലാതെ മാതാവ് എല്ലായിടത്തും ഉണ്ട്, കൃപാസനത്തിൽ മാത്രം പോയാൽ പ്രാർത്ഥിച്ചാലൊന്നും നീ ജയിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ ജോലി റിസൈനും ചെയ്തു. പിന്നെ ഹസ്ബൻഡിൻ്റെ ഒറ്റ ജോലിയുടെ സാലറി കൊണ്ടാണ് എൻ്റെ ഈ ഒ ഇ ടി പഠനവും വാടകയൊക്കെ മുന്നോട്ട് പോകുന്നത്. ഞാൻ ആകെ ഡിപ്രഷനിലായി. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ആകെ ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് എങ്ങനെയെങ്കിലും ഒ ഇ ടി പാസ്സാവണം. പക്ഷേ അമ്മ മാതാവ് എനിക്ക് വേണ്ടി തീരുമാനിച്ചിരുന്നത്, നമ്മുടെ അച്ഛൻ ഇവിടെ പറയുന്ന പോലെ നിങ്ങളുടെ O E ടിയോ I L T S ഒന്നും അല്ല, നിങ്ങളുടെ നിത്യതയാണ്, അല്ലെങ്കിൽ തമ്പുരാനോടുള്ള നിങ്ങളുടെ സ്നേഹമാണ് മാതാവ് നമുക്ക് നേടിത്തരുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്തതയില്ലായ്മ മൂലം ഞാൻ മൂന്നാമത്തെ തവണയും നാലാമത്തെ തവണയും പാസ്സായില്ല. അപ്പോൾ നാലാമത്തെ തവണ എക്സാമിന് പാസ്സാകാതിരുന്നപ്പോൾ ഞാനന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വചനം, നീ ഉടമ്പടിയോട് വിശ്വസ്തത കാണിച്ചാൽ തേനും പാലും ഒഴുകുന്ന രാജ്യം നിനക്ക് നൽകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കാത്തതുകൊണ്ടാണെന്ന്. ഞാൻ പത്രമൊക്കെ കൊണ്ട് കൊടുത്തിരുന്നത്, ഓ, ഇത് ഇത്രയും പത്രം കിട്ടിയല്ലോ, അത് കൊണ്ട് കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ ഉടമ്പടിയോട് വിശ്വസ്തത കാണിക്കാത്തതുകൊണ്ടാണ്. പിന്നീട് ഞാൻ ഒരു കെട്ട് രണ്ട് കെട്ടൊന്നും അങ്ങനെ ഇരുന്നില്ല, നാല് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അച്ചു അച്ഛൻ എനിക്ക് എപ്പോൾ ഡിപ്രഷൻ തോന്നുന്നോ അപ്പോഴൊക്കെ അച്ഛൻ്റെ യൂട്യൂബ് ചാ അച്ഛൻ യൂട്യൂബ് ചാനലിൽ കയറി അച്ഛൻ്റെ ടോക്ക് നിരന്തരമായി കേൾക്കാൻ തുടങ്ങി. പിന്നെ ഇവരൊക്കെ ഒ ഇ ടി എങ്ങനെയാണ് പാസ്സായെന്ന് ഞാൻ വീണ്ടും വീണ്ടും സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഒത്തിരി ചെയ്യാൻ തുടങ്ങി. വഴിയരികിലിരുന്നവർക്ക് ഫുഡ് കൊടുക്കാനും എൻ്റെ ഇല്ലായ്മയിൽ നിന്നാണെങ്കിൽ പോലും അതിൽ നിന്നൊരു ചെറിയ തുക മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ ആറാമത്തെ പ്രാവശ്യം എക്സാം എഴുതി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ കാനായിലെ കല്യാണ വിരുന്ന് ആറ് കൽഭരണിയിൽ വെള്ളം നിറച്ചിക്ക് വെള്ളം നിറയ്ക്കാനല്ലേ പറഞ്ഞ്, ആ ആറ് കൽഭരണിയും വീഞ്ഞായി ഈശോ മാറ്റി. പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം അഞ്ച് പ്രാവശ്യം എക്സാം എഴുതിയിട്ടും ഞാൻ എക്സാം പാസ്സായില്ല. ഇതെൻ്റെ ആറാമത്തെ എക്സാമാണെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാവർക്കും ആറാം എൻ്റെ ആറാമത്തെ എക്സാമിൻ്റെ റിസൾട്ട് എല്ലാവർക്കും വരുന്നതിനൊപ്പം വന്നില്ല. ഞാൻ ആകെ ഡിപ്രഷനായി. പിന്നെ എന്നെ പരീക്ഷിക്കുവാണോ എന്ന് പോലും എനിക്ക് തോന്നി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഒരു മൂന്ന് മണി സമയത്താണ് എക്സാമിൻ്റെ റിസൾട്ട് മെയിലായിട്ട് വന്നു. പക്ഷേ എനിക്കതൊന്നും മനസ്സിലായില്ല. പക്ഷേ ആ റിസൾട്ട് വന്ന സമയമായപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഒരു സൗണ്ട് കേൾക്കുന്ന ഒരു എന്തോ ഒരു ചാടി ഞാൻ എഴുന്നേറ്റു. പക്ഷേ ഞാൻ റിസൾട്ട് തുറന്നു നോക്കാൻ പോയില്ല. ഞാൻ വേഗം എഴുന്നേറ്റിട്ട് കൊന്ത ചൊല്ലി. പിന്നെ ഞാൻ ഈ തിരുവചനം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ട് നടന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമായുള്ളതെല്ലാം നൽകും. പക്ഷെ ഞാൻ എൻ്റെ ആവശ്യമുള്ളതെന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചത് ഞാൻ എൻ്റെ ഒ ഇ ടി എക്സാമിൻ്റെ റിസൾട്ടായിരുന്നു. അങ്ങനെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് മൂന്ന് ബിയും ഒരു സി പ്ലസും മതിയായിരുന്നു. പക്ഷേ എനിക്ക് മാതാവ് നാല് ബിയും തന്ന് എന്നെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് എനിക്ക് ആവശ്യമുള്ളൊരു റിസൾട്ട് ഒരു ഒരു ചിറ്റ് പേപ്പറിൽ എനിക്ക് ആവശ്യമായ മാർക്ക് എഴുതി ഞാൻ മാതാവിൻ്റെ കൈ കൊടുത്തിട്ടാണ് പോയത്. അതുപോലെ ഏകദേശം അതിനോട് അടുത്തുള്ളൊരു മാർക്ക് നൽകി അങ്ങനെ നാല് ബിയും തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു വിസയും ടിക്കറ്റും വന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വിസയും ടിക്കറ്റൊക്കെ എത്രയും പെട്ടെന്ന് വരും, ഇനിയിപ്പോൾ ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ അഞ്ച് ഇൻ്റർവ്യൂയോളം അറ്റൻഡ് ചെയ്തു. മൂന്നെണ്ണത്തിന് ജയിച്ചു, രണ്ടെണ്ണം ഫെയിലായി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ ഞാൻ ദൈവത്തിനോടൊരു കാര്യം പോലും ചോദിച്ചില്ല, എനിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ഞാൻ തന്നെ അങ്ങ് സെലക്ട് ചെയ്യുകയാണല്ലോ ചെയ്തതെന്ന്. അങ്ങനെ അഞ്ചാമത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത് ഈശോ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവരെന്നോട് you are selected അല്ലെങ്കിൽ കൺഗ്രാജുലേഷൻ എന്ന് പറയണമെന്ന് പറഞ്ഞു. സാധാരണ ഒരിക്കലും ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അത്രയും നന്നായിട്ട് നമ്മൾ പെർഫോം ചെയ്താൽ മാത്രമാണ് അവർ അവരിങ്ങനെ സാധാരണ അങ്ങനെ പറയാറുള്ളൂ. എനിക്ക് എനിക്ക് എന്നെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കതൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ അവസാനം ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെയുള്ള ഈ ഇരുപത് മിനിറ്റ് സംസാരം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, you are selected എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈശോ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത സ്ഥലം ഇതാണെന്ന്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഞങ്ങൾ മുപ്പത്തഞ്ച് പേര് ഒരുമിച്ചാണ് പോണത്. പക്ഷേ എനിക്ക് മാത്രം വിസ വന്നില്ല. എനിക്ക് ആകെ സങ്കടമായി. ഞാൻ വേഗം തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഞാൻ ക്യാൻഡിൽ റിക്വസ്റ്റ് പ്രെയർ ഇട്ടു. അത് താ ഇട്ടതിൻ്റെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം എനിക്ക് വിസ വന്നു. അങ്ങനെ ഞാൻ ഈ ഞായറാഴ്ച യു കെക്ക് പോവുകയാണ്. അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമതായിട്ട് എൻ്റെ മമ്മിക്ക് യൂട്രസിൽ കട്ടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ബയോപ്സി എടുത്തു, അതൊക്കെ നോർമലായി. ഞാൻ അതിന് മമ്മി ബയോപ്സിക്ക് പോകുന്നതിന് മുമ്പ് മമ്മിയുടെ വയറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച് തന്ന കാശുരൂപം കൊടുത്തു വിടുകയൊക്കെ ചെയ്തു. ആദ്യത്തെ ബയോപ്സിയുടെ റിസൾട്ട് നെഗറ്റീവായി. എങ്കിലും ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടെ ബയോപ്സി എടുത്ത് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ ബയോപ്സി എടുത്ത് വിട്ടു. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടായിരിക്കാം മമ്മിക്ക് രണ്ടാമത്തെ ബയോപ്സിയും വിടാൻ പറഞ്ഞതെന്ന്. പക്ഷേ അമ്മ എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. രണ്ടാമത്തെ ബയോപ്സിയുടെ റിപ്പോർട്ട് നെഗറ്റീവായി.
മൂന്നാമതായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ്. എൻ്റെ മൂത്തവൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ എപ്പോഴും മാതാവിനോട് പറയായിരുന്നു, മാതാവേ, ഞാൻ ഒരിക്കലും എൻ്റെ കൊച്ചിന് ഫുൾ മാർക്ക് വേണമെന്ന് ഞാൻ ഇന്ന് പോലും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ വിശുദ്ധി വളർത്തണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ നന്മ നിറഞ്ഞ മറിയം ചെല്ലും, പരിശുദ്ധ മറിയം ചെല്ലുകയില്ല. പക്ഷേ ഞാനൊരു ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവനോട് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇന്ന് നീ എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന്. പക്ഷെ ഞാൻ ഓർത്തപ്പോൾ മാതാവ് എന്ത് ഗിഫ്റ്റ് തരാനാ. പക്ഷേ അന്ന് വൈകുന്നേരം എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, മമ്മി, ഇന്ന് മുതൽ ഞാനാണ് ഈ വീട്ടിൽ ജപമാല ചൊല്ലിക്കോളാന്നും പറഞ്ഞ് അവന് ഈ നിമിഷം വരെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും പ്രാർത്ഥനയിൽ ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിന്നെ നാലാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഹാങ്സ് വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി എല്ലാ ദിവസവും ഒന്നില്ലെങ്കിലും നൈറ്റ് ഡ്യൂട്ടിക്ക് ഇടയിലേ വെക്കുന്നുള്ളൂ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിനതൊരു വിഷമമായിരുന്നു. ഞാനത് പറഞ്ഞ് എന്നും വഴക്കുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അത് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നീടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഹസ്ബൻഡ് എന്നോട് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ സ്വഭാവം എന്നേക്കുമായിട്ട് നിർത്തുവാണ്, ഈ നിമിഷം വരെ പിന്നെ അത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇതിൽ എഴുതാത്തൊരു കാര്യമാണ്, ഞാൻ പത്ത് വർഷമായിട്ട് എൻ്റെ അപ്പൻ്റെ അനിയനുമായിട്ട് പിണക്കത്തിലായിരുന്നു. അപ്പം ഞാനിവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യം ഞാൻ മിണ്ടാൻ വേണ്ടി ചെല്ലുമ്പോഴും എന്നെ കളിയാക്കി ചിരിക്കുന്ന ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാനപ്പോൾ വിചാരിച്ചു, ഞാൻ ഉടമ്പടിയിലാണ്, എനിക്ക് ഞാനിങ്ങനെ ശത്രുത വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നാൽ പിന്നെ ഞാൻ ഉടമ്പടിയോടൊരു വിശ്വസ്തത ഇല്ലാതായി പോകുമല്ലോ. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം എൻ്റെ പപ്പയുടെ അനിയൻ വരികയും ഞങ്ങൾ സംസാരിക്കുകയും ഞങ്ങളുടെ പിണക്കം എന്നേക്കുമായി മാറുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ലാസ്റ്റ് ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ഉടമ്പടിയോട് വിശ്വസ്തത പാലിച്ച മാതാവ് നമുക്ക് തരുന്ന അളവിനും മാധ്യസ്ഥത്തിനും ഒരു അളവുമില്ലാതെ നമ്മളെ സ്നേഹിക്കും. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനുമായിരിക്കുക. ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുവചനമാണ്. തനിക്കുണ്ടായിരുന്ന നല്ല ഒരു സാലറിയുടെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഒ ഇ ടി എന്നുള്ള ഒരു ലക്ഷ്യവുമായി ഈ മകള് പരീക്ഷ എഴുതുന്നു. അഞ്ച് പ്രാവശ്യവും എഴുതി നല്ല റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ തനിക്ക് ജോലിയില്ല, റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ആ ഒരു വരുമാനത്തിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ളവർ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത, ഇങ്ങനെയൊക്കെ ആയാണ് പിന്നീട് മനസ്സ് ഡിപ്രഷനിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്. ഇനി തനിക്ക് ഒ ഇ ടി ഒരിക്കലും പാസ്സാകാൻ സാധിക്കില്ലേ, ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളുമായിട്ട് കഴിയുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എന്ന ഉടമ്പടി എടുത്തതിന് ശേഷവും ഈ മകള് തൻ്റെ ഉടമ്പടി ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ വീണ്ടും ഫെയിലാവുകയാണ്. എന്നാൽ പിന്നീട് തന്നെ തന്നെ വിലയിരുത്തി തനിക്ക് എവിടെയൊക്കെയാണ് താൻ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അങ്ങനെ കാരുണ്യ പ്രവൃത്തികളിലൊക്കെ ഒത്തിരി തീക്ഷ്ണതയോടെ മറ്റുള്ളവരെ സഹായിക്കുവാനും അവരെ അവരുടെ കാര്യങ്ങളിൽ ശുശ്രൂഷിക്കുവാനുമൊക്കെ സമയം കണ്ടെത്തുന്നു. പിന്നീട് കൃപാസന പത്രം കൊടുക്കുന്നതിനുണ്ടായിരുന്ന മടിയൊക്കെ മാറ്റി അതിനുവേണ്ടി തീക്ഷ്ണതയോടെ അതെല്ലാം കൊടുക്കുകയാണ്. പ്രാർത്ഥനാപൂർവം അതെല്ലാം കൊടുക്കുന്നു. അങ്ങനെ തൻ്റെ ആറാമത്തെ പ്രാവശ്യം തനിക്ക് ഏറ്റവും നല്ല ഒരു റിസൾട്ട്, താൻ ആഗ്രഹിച്ചതിലും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നൽകി ഈ മകളെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ അനുഗ്രഹിക്കുന്നു. തൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ സമയത്ത് ഒത്തിരിയേറെ ടെൻഷനായിരുന്നു. എന്നാൽ ആ ഇൻ്റർവ്യൂ ചെയ്തവർ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നീ ഇത് പൂർത്തിയാക്കി, നീ കൺഗ്രാറ്റുലേഷൻസ് എന്നുള്ള ഒരു വാക്ക് അവർ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഈ മകൾ ആഗ്രഹിച്ചു. അത് തന്നെ ഈ മകൾക്ക് കേൾക്കുവാനിട വന്നു. പരിശുദ്ധ അമ്മയെയും കൂടെ പിടിച്ചാണ്, കാശുരൂപവും കൊണ്ടാണ് പോകുന്നതെന്നാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കംപ്ലീറ്റായി. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു വിദേശത്തേക്ക് പോകണമെന്നുള്ളത്. അതെല്ലാം പൂർത്തിയായി. ഇന്നിവിടെ വന്ന് ഈ മകള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് കിട്ടിയ അനുഗ്രഹത്തിന് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. അതുപോലെ പിന്നീട് തൻ്റെ മമ്മിക്ക് കിട്ടിയ സൗഖ്യം, മമ്മിയുടെ റിസൾട്ട് യൂട്രസ് തിക്നെസ് ഉണ്ട്, അതിന് ബയോപ്സി വേണമെന്നൊക്കെ ഡോക്ടർ പറയുന്നു. അപ്പോഴൊക്കെ ഒത്തിരി വിഷമിച്ചാണ്, പേടിച്ചാണ് നടന്നത്. എന്നാൽ ബയോപ്സിയുടെ റിസൾട്ടൊക്കെ നോർമലായിട്ട് തന്നെ വരുന്നു, അത് നെഗറ്റീവായിട്ട് വരുന്നു. പിന്നീട് കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഈശോയോട് അടുക്കുവാനായിട്ട് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വരുന്നതെന്ന് നാം കേട്ടു. ഹസ്ബൻഡിന് ഹാൻസ് ഉപയോഗിക്കുന്ന ശീലമുണ്ടായിരുന്നു. അതിൽ നിന്ന് ആ മകനും പൂർണ്ണമായിട്ടും അതെല്ലാം മാറ്റി വിശ്വാസ ജീവിതത്തിലേക്ക്, വിശുദ്ധിയോടെയുള്ള ഒരു ജീവിതത്തിലേക്ക് മാറുന്നു. അങ്ങനെ തൻ്റെ കുടുംബത്തിൽ കിട്ടിയ കൃപകൾക്ക് ഈ മകള് നന്ദി പറയുകയാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനുമായിരിക്കുക. ജീവിതത്തിൽ നമുക്ക് ആശങ്കകൾ ഉണ്ടാകുമ്പോൾ നാം നിരാശപ്പെട്ട് ഡിപ്രഷനിലേക്ക് അല്ല പോകേണ്ടത്. തമ്പുരാനോട് കൂടുതൽ ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തത പാലിച്ചടുക്കുകയാണ് വേണ്ടതെന്നാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യവും. അതുപോലെ ഈ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പങ്കുവയ്ക്കുന്നത്. കൃപകൾ നേടി ഇവിടെ നിൽക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും ഈശോയെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.